സാഹചര്യം നിങ്ങളുടെ മുമ്പിൽ പ്രതികൂലമാണോ? എന്നാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കഷ്ടതയിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും, എന്തെല്ലാം ബുദ്ധിമുട്ടാണോ, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, ഏതെല്ലാം പ്രയാസത്തിൽ കൂടാണോ നിങ്ങൾ കടന്നു പോകുന്നത്, എന്നാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, 5-ാം അധ്യായത്തിൽ 25-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ 12 സംവത്സരം രക്തസ്രവമുള്ളൊരു സ്ത്രീ, പല വൈദ്യന്മാരാൽ ഏറിയോന്നും അവള് ഒത്തിരി സഹിച്ചു. അവള് ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തി, അവള് ഒത്തിരി പണം ചെലവഴിച്ചു. അവിടെങ്ങും ഒരു വിടുതലും ഒരാശ്വാസവും ഒന്നും കണ്ടെത്തിയില്ല. എന്നാൽ കർത്താവിന്റെ വർത്തമാനം കേട്ടു. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ സൗഖ്യം വരുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. ദൈവത്തിന്റെ അടുക്കലേക്ക് അവൾ അടുത്തു വന്നു. അവിടെ അവൾക്ക് പൂർണ്ണമായ ഒരു വിടുതൽ ലഭിച്ചു. പ്രിയ ദൈവപൈതലേ, കഷ്ടതയിലും പ്രയാസത്തിലും നിങ്ങൾക്ക് രോഗങ്ങൾ വന്നോളട്ടെ, നിങ്ങൾ ഓടി ഡോക്ടർമാരിൽ ആശ്രയിക്കും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. എന്നാൽ അവിടുന്ന് നിങ്ങൾ ആ ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നി അടുത്ത ഡോക്ടറെ അടുത്ത് ചെല്ലും. നിങ്ങൾക്ക് ഒത്തിരി പ്രയാസങ്ങൾ തോന്നിയിട്ട് നിങ്ങൾ ഒത്തിരി വേദനപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണോ? എന്നാൽ ദൈവകരത്തിലേക്ക് കൊടുക്കുക. നിങ്ങൾ അവസാനം കുഴപ്പിച്ച് നിങ്ങളെല്ലാം കുഴഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു വരാതെ നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും ആരംഭത്തിലെ ദൈവത്തിന്റെ കരത്തിലേക്ക് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് കർത്താവ് പരിഹാരം കണ്ടെത്തും. നിങ്ങൾ മറ്റാരിലും ആശ്രയം വെക്കണ്ട, കർത്താവിന്റെ കരത്തിലേക്ക് കൊടുക്കുക. സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, മനുഷ്യരിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയം വെക്കുന്നത് നല്ലത്. കർത്താവിന്റെ കരത്തിലേക്ക് കൊടുക്കുക. നിങ്ങൾക്ക് മനുഷ്യരോട് പറയാൻ ഒരുപക്ഷെ ലിമിറ്റേഷൻസ് ഉണ്ട്, നിങ്ങളുടെ സാഹചര്യം അനുവദിക്കില്ല. എന്ത് കാര്യമായിക്കൊള്ളട്ടെ, നിങ്ങൾ ദൈവത്തിന്റെ കരത്തിലേക്ക് പൂർണ്ണമായി കൊടുത്ത് നിങ്ങൾക്ക് ഒന്ന് സമാധാനമായി ഇരിക്കാൻ കഴിയുമോ? ദൈവകരത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കർത്താവ് അത് പൂർണ്ണമായി മാറ്റിത്തരും. നിങ്ങളുടെ എന്ത് പ്രശ്നവും കർത്താവ് പരിഹരിച്ചു തരുവാൻ മതിയായ ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിഷയത്തെ എപ്പോഴും അതിനെ ചൊല്ലി ഭാരപ്പെട്ട് പഴി പറഞ്ഞിരിക്കാതെ, പ്രതിസന്ധികളെ നോക്കി അല്ലെങ്കിൽ സാഹചര്യങ്ങളെ നോക്കി പഴി പറഞ്ഞിരിക്കാതെ, ഭാരപ്പെട്ടിരിക്കാതെ ദൈവത്തിന്റെ കരത്തിലേക്ക് കൊടുത്താൽ നിശ്ചയമായും നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്റെ കർത്താവ് മതിയായവനാണ്.